എൻ്റെ അമ്മച്ചി, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മളിപ്പോൾ സ്ഥിരം യൂട്യൂബിൽ കുറേ ലൈവ് പോകുന്നുണ്ട് കേട്ടോ. ലൈവ് പോകുന്നുണ്ട് എൻ്റെ അമ്മച്ചി. നമ്മളെ ലൈവൊന്നും കാണാൻ ആരുമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് 1 മണിക്കൂർ 1.5 മണിക്കൂർ ലൈവ് ഇരുന്നാലും നമ്മളെ ലൈവൊന്നും കാണാൻ ആർക്കും സമയമില്ല. എല്ലാവരും വെറൈറ്റി ഉള്ളിടത്താണ് പോകുന്നത്. നമ്മളിങ്ങനെ 1 മണിക്കൂർ ഇങ്ങനെ നോക്കി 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 ഇരുന്നിട്ടൊന്നും ഒരു രക്ഷയുമില്ല. അമ്മച്ചിക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ എന്നോട് പറയാൻ? എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ. ഞാൻ ലൈവ് തുടരണോ നിർത്തണോ പറയൂ. തുടങ്ങാനാണ് അമ്മച്ചി പറയുന്നത്. നിർത്തണ്ട, തുടങ്ങാല്ലേ? എന്നാൽ അമ്മച്ചിയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അമ്മച്ചിയുടെ നാവ് പൊന്നാവട്ടെ. അമ്മച്ചിയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ഞാൻ തുടരാം അല്ലേ? എപ്പോഴെങ്കിലുമൊക്കെ നമ്മളെ ചാനലൊക്കെ ഒന്ന് ക്ലിക്ക് ആവുമല്ലേ? നമ്മളെ ലൈവ് കാണാനും ആരെങ്കിലുമൊക്കെ വരുമല്ലേ? എന്നാൽ അമ്മച്ചിയുടെ നാവ് പൊന്നാവട്ടെ, തുടരാം. ഏതറ്റം വരെ പോകുമെന്ന് നമുക്ക് നോക്കാം അല്ലേ അമ്മച്ചി? അമ്മച്ചി പറയുന്നതൊന്നും ഞാൻ ഇതിലോട്ട് റെക്കോർഡ് ചെയ്യുന്നില്ല. അതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ പറയുന്നത് മാത്രമാണ് ഇതിൽ റെക്കോർഡ് ചെയ്യുന്നത്. അമ്മച്ചിയുടെ സൗണ്ടിൽ ഇതിൽ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ലല്ലോ അമ്മച്ചി. അതുകൊണ്ടാണ് അമ്മച്ചി ഞാൻ ഇതിലോട്ട് അമ്മച്ചിയുടെ സൗണ്ട് ഉൾപ്പെടുത്താൻ. അമ്മച്ചി വാക്കുകളൊന്നും കിട്ടുന്നില്ല അമ്മച്ചി. അമ്മച്ചിൻ്റെ കാര്യം പറയുമ്പോൾ ഞാനങ്ങ് പപ്പപ്പായി പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടോ? കേട്ടോ? അമ്മച്ചിയോട് പറയുന്നത് കേട്ടോ? അമ്മച്ചി പറയുകയാണ്, മക്കൾ ലൈവ് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോ മക്കളെ, മക്കൾ ലൈവ് കട്ട് ചെയ്യണ്ട, മക്കളെ ലൈവിലും ഒരുപാട് ഒരുപാട് ആൾക്കാർ വരും, അതിന് സമയമെടുക്കും, മക്കൾ വെപ്രാളം കാണിക്കല്ലേ, മക്കളിങ്ങനെ ആക്രാന്തം കാണിക്കല്ലേ, ആർത്തി കാണിക്കല്ലേ, പയ്യെ തിന്ന പനയും തിന്നാന്നാണ് അമ്മച്ചി എന്നോട് പറയുന്നത്. അമ്മച്ചി എന്നോട് പറയാണ്, മക്കൾ വെപ്രാളമൊന്നും കാണിക്കണ്ട, പതിയെ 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 ഇങ്ങനെ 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 ഉയർന്ന് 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 വലുതാവുമെന്നാണ് അമ്മച്ചി എനിക്ക് ഉപദേശം തരുന്നത്. നിങ്ങൾ കേട്ടല്ലോ. അമ്മച്ചിയുടെ മറുപടിയൊന്നും ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നില്ല. അമ്മച്ചി എന്ന് പറയുന്നത് വെറുമൊരു സാങ്കല്പികം മാത്രം, വെറുമൊരു സാങ്കല്പികം മാത്രം. അത് എൻ്റെ നമുക്കൊരു ഇതുണ്ടല്ലോ, ഒരിത് ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ അതിനോടൊന്ന് എൻ്റെ മനസ്സിനോട് ഒന്ന് അങ്ങോട്ട് പകർന്നു കൊടുത്തതാണ്, അഭിപ്രായം ചോദിച്ചതാണ് കേട്ടോ. അമ്മച്ചിയുടെ മറുപടിയാണ് ഞാൻ എൻ്റെ സൗണ്ടിലൂടെ നിങ്ങളിലൂടെ കാണിച്ചത്. എന്നാൽ പോട്ടെ പോട്ടെ, 1 മിനിറ്റോ 2 മിനിറ്റോ ഉള്ളത് നമ്മളൊരു കോപ്രായം കാണിക്കാമെന്ന് കരുതിയാണ് എത്തിയിട്ടുള്ളത്.